നമസ്കാരം. നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എന്താണ് ചെയ്യുന്നത്? ഈ വിദ്യാഭ്യാസ മന്ത്രി, അതായത് നമ്മുടെ ബിന്ദു മന്ത്രി, വിദ്യാഭ്യാസത്തിന് വിരാമമിടുമോ എന്നുള്ള വല്ലാത്ത ആകാംക്ഷയുണ്ട് കേട്ടോ. ഒരുപക്ഷേ കൊണ്ടും കൊടുത്തും രാഷ്ട്രീയം പറ്റി പദവി നേടിയ pinarayivijayan എന്ന രാഷ്ട്രീയ നേതാവിന് എ വിജയരാഘവൻ എന്ന വ്യക്തിയിലുള്ള വിശ്വാസത്തിൻ്റെ ഫലമാണ് ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ജീവിത പങ്കാളി, പോളിറ്റ് ബ്യൂറോ അംഗവും കുറച്ചുകാലം CPIM സംസ്ഥാന സെക്രട്ടറി പദവി വഹിച്ച ആ വ്യക്തിയും അങ്ങനെയൊക്കെ ആയിരുന്നതിൻ്റെ ഫലമായിരിക്കാം തൃശ്ശൂർ പ്രാദേശിക ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒതുങ്ങിക്കഴിയേണ്ടി വരുമായിരുന്ന പ്രൊഫസർ ആർ ബിന്ദുവിനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പദവിയിൽ എത്തിച്ചേർത്തത് എന്ന് വേണമെങ്കിൽ പറയാം. വിജയരാഘവന് സ്തുതി. CPIM താരതമ്യേന സാത്വികനായിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥിന് വിദ്യാഭ്യാസ വകുപ്പ് ഒന്നാകെ കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ അതിൻ്റെ നായകനോ തോന്നിയതിന് കാരണം വിവാദങ്ങളുടെ പ്രൊഫസറായ KT ജലീലിന് കൊടുക്കാനൊരു നല്ല വകുപ്പ് വേണമായിരുന്നു എന്നതായിരിക്കാം. UDFിൽ 5ഉം 6ഉം മന്ത്രിസ്ഥാനമൊക്കെ ചോദിച്ചു വാങ്ങുന്ന മതശക്തികൾക്ക് സമാനമായ വിലപേശലും സമ്മർദ്ദം ചെലുത്തലും വഴി ജലീൽ നേടിയെടുത്തതാണോ LDFിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിസ്ഥാനമെന്നും വ്യക്തമല്ല. മന്ത്രിയായി കഴിഞ്ഞും ഒന്നാം പിണറായി മന്ത്രിസഭയെ പല സമ്മർദ്ദങ്ങളിൽപ്പെടുത്തി അത്തരത്തിൽപ്പെടുത്തിയ വ്യക്തിയായിരുന്നു ജലീൽ എന്നുള്ള കാര്യം കേരളം മറക്കുന്നില്ല. ദശാബ്ദങ്ങളോളം ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന ആർ ബിന്ദു ജനശ്രദ്ധ പിടിച്ചു പറ്റിയത് ഒറ്റ ഇംഗ്ലീഷ് വാചകത്തിലൂടെയാണ്. വീട് തലയിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് എന്ന ആശയം ഇംഗ്ലീഷിൽ ഒരു TV channel മുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ ഭാഷാപരമായി വിജയിച്ചില്ലെന്ന പൊതുനിലപാടാണ് അവരെ ചുറ്റിപ്പറ്റി വാർത്തകളേറെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. വിദ്യാഭ്യാസ വകുപ്പിനെ രണ്ടായി പകുത്തപ്പോൾ മറ്റേ പാതി ലഭിച്ചത് വി ശിവൻകുട്ടി. സ്കൂളുകളുമായി കഴിഞ്ഞു നേടുന്ന വാർത്താ പ്രാധാന്യമോ കീർത്തിയോ പോലും നിർഭാഗ്യവശാൽ ഈ ബിന്ദുവിന് തൻ്റെ വകുപ്പ് വഴി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ശിവൻകുട്ടിക്ക് ഇത് ലഭിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ കടന്നുകയറി അധ്യക്ഷസ്ഥാനം വഹിച്ച് വിവാദം സൃഷ്ടിച്ചതാണ് മാധ്യമ പരിലാളന ലഭിക്കാൻ അവർ കണ്ടെത്തിയ ചുരുക്കം വഴികളിലൊന്ന് എന്നുള്ളത്. പുറമേക്ക് ഇങ്ങനെയൊക്കെ തോന്നുകയെങ്കിലും ആഴത്തിൽ അകമേ നിരീക്ഷിച്ചാൽ തൻ്റെ വകുപ്പിനെ ഉപയോഗപ്പെടുത്തി ഒന്നും ചെയ്യാത്ത ഒരു ഒന്നും ചെയ്യാ മന്ത്രിയല്ല ബിന്ദുവെന്ന് വ്യക്തമാകും. വകുപ്പിൻ്റെ മുഖമുദ്ര കെടുകാര്യസ്ഥതയാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ പോരുന്ന പ്രവർത്തനവും നടപടിക്രമങ്ങളും തുടരുന്നുണ്ട് എന്നുള്ളതാണ്.
കീഴ്മേൽ ചിന്തിക്കാതെയാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഗോളിയില്ലാത്ത ഗോൾ പോസ്റ്റിലേക്ക് തുടരെ തുടരെ പന്തടിച്ചു കയറ്റുന്ന ലാഘവത്തോടെ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ ഭാവിയെ തച്ചുടയ്ക്കുന്ന നയങ്ങൾ രൂപീകരിച്ച് അതിനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുരുക്കം. അതാണ് നമ്മുടെ ഈ മന്ത്രിയുടെ പ്രത്യേകതയും. CPIM നെറ്റിപ്പട്ടം കെട്ടാനും വെഞ്ചാമരം വീശാനും BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ പണം നൽകണമെന്ന pinarayivijayan ന്റെ ആശയം, ആ ആശയം അറിഞ്ഞു നടപ്പാക്കാൻ ശ്രമിക്കുന്ന മന്ത്രി കൂടിയാണ് R Bindu. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്ര സ്ഥാപനമായ UGCയുടെ പണം വേണം, അഥവാ അത് മാത്രം കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചാൽ മതി എന്നാണ് ഇവരുടെ ചിന്ത പോലും. ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രകാരം രാഷ്ട്രത്തിലാകമാനം 4 വർഷം ബിരുദം നടപ്പാക്കാൻ UGC തീരുമാനിച്ചു. ഈ പ്രവർത്തനത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇരു കൈകളും നീട്ടി സ്വീകരിച്ചപ്പോൾ ബിന്ദുവിന് അമാന്തമായിരുന്നു. ഒടുക്കം നിർബന്ധിത സാഹചര്യത്തിൽ നടപ്പാക്കിയെങ്കിലും ഈ 4 വർഷ ബിരുദം കേന്ദ്രത്തിൻ്റേതല്ല, തൻ്റേത് മാത്രമാണ് എന്നാണ് ബിന്ദുവിൻ്റെ നിലപാട് പോലും. കേന്ദ്രം കൊണ്ടുവന്ന സംവിധാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഫെഡറലിസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തെ മന്ത്രിയാണ് കേന്ദ്ര തീരുമാനം നടപ്പാക്കിയിട്ടില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് ഫെഡറലിസത്തെ കൊഞ്ഞനം കുത്തുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. വസ്തുത പരിശോധിച്ചാൽ കൗതുകമാണ്. കാരണം ഈ UGC നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ കേന്ദ്ര സഹായം നിലയ്ക്കുമെന്നതിനാൽ ആയുധം വെച്ച് കീഴടങ്ങിയതാണ്. വാക്കിൽ കേന്ദ്രത്തിനെതിരെ ചോര തിളപ്പിച്ച് നിർത്തുമെന്ന് മാത്രം, എന്നാൽ പ്രവൃത്തിയിൽ കേന്ദ്ര നിർദ്ദേശം ഓച്ഛാനിച്ച് നടപ്പാക്കുമെന്നും എന്റേത് എന്റേത് മാത്രമെന്ന് 4 വർഷത്തെ ബിരുദത്തെ, ആ ബിരുദത്തെക്കുറിച്ച് വീമ്പടിച്ചോളൂ, പക്ഷെ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് വിടണം, ഇല്ലെങ്കിൽ പണിപാളുമെന്ന് ചുറ്റുമുള്ള കോളേജ് അധ്യാപക ഉപജാപക സംഘം ബിന്ദുവിനെ ഉപദേശിച്ചിരിക്കുന്നു. ദേശീയ സംവിധാനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല കേരളത്തെ ഇനിയും ഒറ്റപ്പെടുത്തുകയേ ഉള്ളൂ എന്ന് ആരെങ്കിലും ചെവിയിൽ ഓതിക്കൊടുത്തിരിക്കണം. സ്വന്തം വഴിവെട്ടി മുന്നോട്ട് നീങ്ങാനാണ് ശ്രമമെങ്കിൽ കേരളത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വെളിയിൽ ഒരിടത്തും തുടർഭരണം സാധ്യമാവാതെ വരുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കണം ഇവരെല്ലാം. തൊഴിൽ സാധ്യതകളെ ബാധിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു കാണണം ബിന്ദു മന്ത്രിക്ക്. ഇല്ലെങ്കിൽ ഇങ്ങനൊരു നയം സ്വീകരിക്കില്ല. ഇപ്പോഴത്തെ മന്ത്രി മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ 2 പിണറായി സർക്കാരുകളും അതിനു മുൻപുണ്ടായിരുന്ന UDF സർക്കാരുമൊക്കെ വരുത്തിയ പരുക്കുകൾ ചെറുതല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബിരുദാനന്തര ബിരുദതലത്തിലും മറ്റുമുള്ള ഉന്നത പഠനത്തിനായിരുന്ന അന്ന് വിദ്യാർത്ഥികൾ നേരത്തെ കേരളത്തിന് പുറത്തെ സർവകലാശാലകൾ തേടിയിരുന്നത് എങ്കിൽ ഇന്ന് അങ്ങനെയല്ല. +2 പൂർത്തിയാക്കുന്നതോടുകൂടി മലയാള നാട് വിടുക എന്നതായി കഴിഞ്ഞു വിദ്യാർത്ഥികളുടെ പൊതുമുദ്രാവാക്യം.
മാതാപിതാക്കളെ സ്വാധീനിച്ച് കുട്ടികൾ സംഘടിച്ച് കേരളം വിടുന്ന ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ തള്ളി കൗമാരപ്രായക്കാർ സാധ്യതകൾ തേടുന്നതാണ് മറ്റൊരു പ്രവണത എന്നുള്ളത്. കേരളം തകർന്നു പോകില്ലേ? അതോടുകൂടി തൊഴിൽ ചെയ്യാനുള്ള പ്രാപ്തിയോ നൈപുണ്യമോ കേരളത്തിലെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് വേണ്ടത്ര ഇല്ല എന്ന് തിരിച്ചറിയപ്പെട്ടിട്ട് കാലങ്ങളേറെയായി എങ്കിലും ഒരു തരത്തിലുള്ള തിരുത്തലിനും സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകാത്തതിനാൽ തന്നെ കാത്തിരുന്നു മടുത്ത വിദ്യാർത്ഥി സമൂഹം സമാന്തര വിദ്യാഭ്യാസത്തിലേക്ക് വലിയ തോതിൽ തിരിയുന്നു എന്നുള്ളതാണ് സൂചന. അംഗീകാരമുള്ളതോ അല്ലാത്തതോ ആയിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങളിലെയോ രാജ്യത്തിന് പുറത്തുള്ളതോ ആയിട്ടുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം, ആ പ്രവർത്തനം കേരളത്തിലേറിയതോടുകൂടി കുറേ വിദ്യാർത്ഥികൾ പഠനം ആ വഴിക്ക് നീക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ കേരളം വിടുന്നവരും സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയെ ഉപേക്ഷിക്കുന്നവരും ചേരുന്ന വിദ്യാർത്ഥി കൂട്ടം അത് ഗണ്യമായതോടെ സംസ്ഥാനത്തെ സർവകലാശാലകളും കോളേജുകളും ഊർധൻ വലിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചുരുക്കം കലാലയങ്ങൾ മികവിൻ്റെ മാതൃകകളായി നിലകൊള്ളുന്നതൊഴിച്ചാൽ വളർച്ച പടവലങ്ങിക്ക് സമാനമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളാണ് ആദ്യം വെല്ലുവിളി നേരിട്ടത്. ഇപ്പോൾ ഇതാ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും ഒപ്പം ലോ കോളേജുകളും വൈദ്യശാസ്ത്ര സംബന്ധിയായിട്ടുള്ള കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളും അടക്കം അവർക്ക് വരെ നിലനിൽക്കാനാവാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ കോളേജുകളും കോഴ്സുകളും തുടങ്ങാൻ സർവകലാശാലകളും ഈ രംഗത്തോട് താല്പര്യമുള്ള വ്യക്തികളുമൊക്കെ കൂട്ടായ്മകളുമൊക്കെ ദുർബല ശ്രമം നടത്തുന്നു ഉണ്ടെങ്കിൽ കൂടിയും മറുവശത്ത് കോളേജുകൾക്ക് വലിയ തോതിൽ താഴെ വീഴുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോഴ്സുകൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. മാറിയ കാലത്തെ അഭിസംബോധന ചെയ്യാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഒട്ടുമേ സാധിക്കുന്നില്ല. തൊഴിൽ സാധ്യതയില്ലാതെയും അതിനാൽ തന്നെ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കാത്തതുമായിട്ടുള്ള കോഴ്സുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. കോളേജ് അധ്യാപകരുടെ ചിന്തകളെ മാറ്റത്തെ സ്വാംശീകരിക്കുന്നതിലേക്ക് നവീകരിക്കുന്നതിൽ ഈ വകുപ്പ് തന്നെ ദയനീയമായി പരാജയപ്പെടുകയാണ് എന്ന് പറയാതിരിക്കുവാനും കഴിയുന്നില്ല. കുട്ടികൾ നാട് വിടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് വിരാമമിടുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്, അവിടെ തൊഴിൽ തേടുന്നുണ്ട്, അവിടെ അവർ വിദ്യാഭ്യാസം നേടുന്നുണ്ട്, അവിടെ അവർ ഉന്നത വിദ്യാഭ്യാസം നേടി നല്ല തൊഴിൽ സംവിധാനങ്ങളിലേക്ക് ചേക്കേറുകയാണ് എങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മാതൃകകൾ എവിടെയാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അതിനർത്ഥം നമ്മൾ അൻപേ പരാജയപ്പെട്ടു എന്നല്ലേ? കാലാകാലങ്ങളിലായി ഇവിടെ ഭരിച്ചു വരുന്ന സർക്കാരുകൾ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ എന്തുകൊണ്ട് മാറ്റമുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നില്ല?
ബിന്ദു മന്ത്രിക്ക് ഒട്ടും കഴിയില്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു മന്ത്രിമാർക്കും അതിന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ പറയുന്നത് പോലെ പുതിയ സർവകലാശാലകൾ വന്നതുകൊണ്ടോ സ്വകാര്യ സർവകലാശാലകൾ വന്നതുകൊണ്ടോ സ്വാശ്രയ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടോ കാര്യമില്ല. പകരം വിദ്യാഭ്യാസ സമ്പ്രദായം അടിമുടി മാറേണ്ടിയിരിക്കുന്നു. ആ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ മാത്രം ഇനി വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു.